മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം
രണ്ട് കൈകൾ ഉയർത്തിയിട്ട് കേഴുകയാണ്, പടച്ചവനെ, എനിക്ക് നല്ല ഒരു കുഞ്ഞിനെ നൽകണേ അല്ലാ.
കൈകൾ ഉയർത്തിയിട്ട് കേഴുകയാണ്, പടച്ചവനെ, എനിക്ക് നല്ല ഒരു കുഞ്ഞിനെ നൽകണേ അല്ലാ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്തോഷമായ ദുആയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്തോഷമായ ദുആയാണ്.
അതിലുപരി കണ്ണുനീര് വരുന്നുണ്ട്.
അതിലുപരി കണ്ണുനീർ വരുന്നുണ്ട്.
മക്കളില്ലെങ്കിൽ അതൊരു വല്ലാത്ത ഒരു വേദനയാണ്, മക്കളില്ല എന്നുണ്ടെങ്കിൽ അത് വല്ലാത്ത ഒരു സങ്കടമാണ്.
മക്കളില്ലെങ്കിൽ അതൊരു വല്ലാത്ത ഒരു വേദനയാണ്, മക്കളില്ല എന്നുണ്ടെങ്കിൽ അത് വല്ലാത്ത ഒരു സങ്കടമാണ്.
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം രണ്ട് കൈകളങ്ങ് ഉയർത്തിപ്പിടിച്ചിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്തു, അല്ലാ, എനിക്ക് നല്ല ഒരു കുഞ്ഞിനെ തരണേ അല്ലാ, എന്റെ കണ്ണിന് കുളിർമയില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞുമോനെ തരണയെന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ രക്കുകയാണ്.
ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം രണ്ട് കൈകളങ്ങ് ഉയർത്തിപ്പിടിച്ചിട്ട് റബ്ബിലേക്ക് ദുആ ചെയ്തു, അല്ലാ, എനിക്ക് നല്ല ഒരു കുഞ്ഞിനെ തരണേ അല്ലാ, എന്റെ കണ്ണിന് കുളിർമയില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞുമോനെ തരണയെന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ.
നല്ല മനസ്സോട് ഇബ്രാഹിം നബി ദുആ ചെയ്തു.
നല്ല മനസ്സോട് ഇബ്രാഹിം നബി ദുആ ചെയ്തു.
അതിനാൽ അല്ലാഹു തആല കൊടുക്കുന്നത് മകനായ ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നുമോനെ മഹദിയായ ബീവി ഹാജറ, ഹാജറ ബീവിയിലൂടെ അള്ളാഹു ഒരു കുഞ്ഞിനെ കൊടുക്കുകയാണ്.
അതിനാൽ അല്ലാഹു തആല കൊടുക്കുന്നത് മകനായ ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നുമോനെ മഹതിയായ ഹാജറ ബീവിയിലൂടെ അല്ലാഹു ഒരു കുഞ്ഞിനെ കൊടുക്കുകയാണ്.
ആ കുഞ്ഞിങ്ങനെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ ഇങ്ങനെ വളർന്നു വരുമ്പോ ഇബ്രാഹിം നബിക്ക് വല്ലാത്ത സന്തോഷമാണ്.
ആ കുഞ്ഞിങ്ങനെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ ഇങ്ങനെ വളർന്നു വരുമ്പോ ഇബ്രാഹിം നബിക്ക് വല്ലാത്ത സന്തോഷമാണ്.
കാരണം എന്തെന്നറിയോ?
കാരണം എന്തെന്നറിയോ?
വർഷങ്ങളായിട്ട് മക്കളില്ലാതിരുന്ന്, വർഷങ്ങളായി മക്കളില്ലാതെ ഇരുന്ന് അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോടെ ദുആ ചെയ്തു.
വർഷങ്ങളായിട്ട് മക്കളില്ലാതിരുന്ന്, വർഷങ്ങളായി മക്കളില്ലാതിരുന്ന് അല്ലാഹുവിലേക്ക് നിറകണ്ണുകളോടെ ദുആ ചെയ്തു.
ആ ദുആയിൽ അള്ളാഹു കൊടുത്ത അരുമ സന്താനം ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ ഇങ്ങനെ വളർന്നു വരികയാണ്.
ആ ദുആയിൽ അല്ലാഹു കൊടുത്ത സന്താനം ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിൽ ഇങ്ങനെ വളർന്നു വരികയാണ്.
അത് ഏതൊരു ഭർത്താവിനും വല്ലാത്തൊരു സന്തോഷമാണ്, ഏതൊരു ഭർത്താവിനും ഒരു അനുഭൂതിയാണ്.
അത് ഏതൊരു ഭർത്താവിനും വല്ലാത്തൊരു സന്തോഷമാണ്, ഭർത്താവിനും ഒരു അനുഭൂതിയാണ്.
ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എന്റെ ഉദരത്തിൽ അള്ളാഹു കുഞ്ഞിനെ നൽകിയിട്ടുണ്ട്, എത്ര സന്തോഷം.
ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എന്റെ ഉദരത്തിൽ അല്ലാഹു കുഞ്ഞിനെ നൽകിയിട്ടുണ്ട്, എത്ര സന്തോഷം.
മക്കളില്ലാതിരിക്കുന്നൊരു പ്രിയപ്പെട്ടവന്റെ അരികിൽ ഭാര്യ പറയുന്നു, ഇക്കാ, എനിക്ക് നല്ല ഒരു കുഞ്ഞിനെ അള്ളാഹു തന്നിട്ടുണ്ട്.
മക്കളില്ലാതിരിക്കുന്ന ഒരു പ്രിയപ്പെട്ടവന്റെ അരികിൽ ഭാര്യ പറയുന്നു, എനിക്ക് നല്ല ഒരു കുഞ്ഞിനെ അല്ലാഹു തന്നിട്ടുണ്ട്.
അവരുടെ മനസ്സിൽ വരുന്ന ആ ഒരു സന്തോഷം എത്രയാണ്, അവരുടെ മനസ്സിൽ വരുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റോ?
അവരുടെ മനസ്സിൽ വരുന്ന ആ ഒരു സന്തോഷം എത്രയാണ്, അവരുടെ മനസ്സിൽ വരുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുമോ?
എന്ത് വേണോ അവരന്ന് ചെയ്തു പോകും, എന്ത് വേണോ അവര് കൊടുത്തു പോകും, അത്രയും ആനന്ദമാണ്.
എന്ത് വേണോ ചെയ്തു പോകും, കൊടുത്തു പോകും. അത്രയും ആനന്ദമാണ്.
അതുപോലെ ഇബ്രാഹിം നബിയുടെ ഖൽബകത്ത് വല്ലാത്ത സന്തോഷം കടന്നു വരുന്നുണ്ട്.
അതുപോലെ ഇബ്രാഹിം നബിയുടെ ഖൽബകത്ത് വല്ലാത്ത സന്തോഷം കടന്നുണ്ട്.
ആ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കാത്തിരുന്ന് കാത്തിരുന്നു ഹാജറ ബീവി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയാണ്.
ആ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കാത്തിരുന്ന് കാത്തിരുന്ന് ഹാജറ ബീവി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയാണ്.
അങ്ങനെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ജന്മം കൊടുത്ത പൊന്നോമന മകന്റെ പൂമുഖത്തേക്ക് നോക്കിയിരുന്നു കൊണ്ട് ഫതബസ്സമ ഖലീലുല്ലാഹ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചിരിക്കുകയാണ്.
അങ്ങനെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ജന്മം കൊടുത്ത പൊന്നോമന മകന്റെ പൂമുഖത്തേക്ക് നോക്കിയിരുന്നു കൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ചിരിക്കുകയാണ്.
ഇബ്രാഹിം നബി കുഞ്ഞുമോന്റെ പൂമുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്.
ഇബ്രാഹിം നബി കുഞ്ഞുമോന്റെ പൂമുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്.
ആ സന്തോഷം എത്ര പറഞ്ഞാ തീരുമോ സഹോദരങ്ങളെ?
ആ സന്തോഷം എത്ര പറഞ്ഞാ തീരുമോ സഹോദരങ്ങളെ?
അങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞുമോന്റെ അരികത്ത് പോകുന്നുണ്ട്, കുഞ്ഞിളം ചുണ്ടിൽ മുത്തം കൊടുക്കുന്നുണ്ട്, കുഞ്ഞുമകനെ വാരി പുണരുന്നുണ്ട്.
അങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞുമോന്റെ അരികത്ത് പോകുന്നുണ്ട്, കുഞ്ഞിളം ചുണ്ടിൽ മുത്തം കൊടുക്കുന്നുണ്ട്, കുഞ്ഞുമകനെ വാരി പുണരുന്നുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ തീരുമാനം വരുന്നു, ഇബ്രാഹിമേ,
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അല്ലാഹുവിന്റെ തീരുമാനം വരുന്നു, ഇബ്രാഹിമേ,
ഇബ്രാഹിമേ, ഇബ്രാഹിമേ, കുഞ്ഞിനെയും ഭാര്യയും ഇന്ന നാട്ടിലേക്ക്, ഫലസ്തീനിന്റെ നാട്ടിലേക്ക് കുഞ്ഞുമോനെയും ഹാജറ ബീവിയെയും മാറ്റണം. എന്നിട്ടോ നിങ്ങളവിടെ നിൽക്കരുത്, തിരിച്ചിങ്ങ് നടന്നേക്കണം. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ഈമാനിന്റെ പവർ കണ്ടോ? ആദ്യം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോലും പതറാത്ത ഖലീലുല്ലാഹ് അടുത്ത പരീക്ഷണം ഏതെന്നറിയോ? പ്രിയപ്പെട്ട പൊന്നുമോനെ, ആശിച്ചിരുന്ന കുഞ്ഞുമോനെ ആശിച്ചു മോഹിച്ചു കാത്തിരുന്നു ഇബ്രാഹിം. റബ്ബിൻ വിധിയാലേ കുഞ്ഞുമോനെയും നൽകുന്നേ, മാറ്റി പാർപ്പിക്കേണം ഹാജറ ബീവിയെയുമേ ഇസ്മായിലെന്നുള്ള പൊൻകനി മോനെ ഒന്നാകെ. ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബി അല്ലാഹ് ഇസ്മായിൽ നബിയെയും ഹാജറ ബീവിയെയും മാറ്റാൻ പറഞ്ഞപ്പോ പടച്ചവനെ റബ്ബിന്റെ തീരുമാനമാണ്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഹാജറ ബീവിയുടെ വക്കത്ത് കുഞ്ഞിളം പൈതലുണ്ട്. പടച്ചവനെ നടക്കുകയാണ് രണ്ടുപേരും. ആരെയാണ് കൊണ്ടാക്കാൻ പോകുന്നത്? അള്ളാഹ് കുഞ്ഞുമോനെ ആശിച്ചു കിട്ടിയ കുഞ്ഞുമോൻ, ആശിച്ചു കിട്ടിയ കുഞ്ഞുമോൻ, ആ കുഞ്ഞുമോനുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. റബ്ബിന്റെ തീരുമാനമാണ്. ഇബ്രാഹിമേ, കുഞ്ഞുമോനെയും ഹാജറ ബീവിയെയും കൊണ്ട് മാറ്റിയേക്കണം. രണ്ടുപേരെയും കൊണ്ട് നടക്കുകയാണ്. ആരുമില്ല. വിജനമായ പ്രദേശത്തേക്ക്, ഒരാളും വരാത്ത പ്രദേശത്തേക്ക് ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ, ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയെ അവിടെ നിന്ന് കൊണ്ടുവന്നാക്കുകയാണ്. ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയും പ്രിയപ്പെട്ട കുഞ്ഞുമോനും അവിടെ നിൽക്കുകയാണ്. അവർ രണ്ടുപേരെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ കൊണ്ടുവന്നിട്ട് ആക്കിയിട്ട് പിരിയുമ്പോ ഹാജറ ബീവി അവിടെ നിന്ന് വിളിക്കുകയാണ്, അല്ലയോ പ്രിയ തോഴരെ, അങ്ങ് ഞങ്ങളെ തനിച്ചാക്കിയിട്ട് ഇവിടെ ഉപേക്ഷിച്ചിട്ട് മടങ്ങി പോവുകയാണോ? ഉടൻ തന്നെ ഇബ്രാഹിം നബിയുടെ മറുപടി, അതേ ഹാജറ, ഞാൻ പോവുകയാണ്, ഞാൻ നടന്നകലുകയാണ്. വീണ്ടും ചോദിച്ചു, ആരാരുമില്ലാത്ത ഈ വിജനമായ ഭൂമിയിൽ എന്നെയും ഈ പിഞ്ചോമന പൈതലിനെയും ഒറ്റക്കാക്കി അങ്ങ് പോവുകയാണോ? അതേ ഹാജറ, പോവുകയാണ്. പ്രിയേ ഹാജറ, ഞാൻ പോവുകയാണ് എന്ന് മൊഴിഞ്ഞുകൊണ്ട് നടക്കുന്ന, എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ആ സമയമാണ് വീണ്ടും ഒരു ചോദ്യം ഹാജറ ബീവി ചോദിക്കുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇവിടുന്ന് പോകുന്നത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ?
അതേ ഹാജറ, എന്റെ റബ്ബിന്റെ തീരുമാന പ്രകാരമാണ്.
അതേ ഹാജറ, റബ്ബിന്റെ തീരുമാനപ്രകാരമാണ്.
ഹാജറ ബീബി അവിടെന്ന് പറഞ്ഞ മറുപടി പോകണ്ടെന്നല്ല, ഞാനും കുഞ്ഞുമോനും തനിച്ചാകുമെന്നല്ല, അള്ളാന്റെ തീരുമാനമാണോ റബ്ബിന്റെ തീരുമാനമാണോ, അവിടെന്ന് പോകണം കേട്ടോ.
ഹാജറ ബീവി അവിടെ നിന്ന് പറഞ്ഞ മറുപടി പോകണ്ടെന്നല്ല, ഞാൻ മോനും തനിച്ചാകുമെന്നല്ല, അള്ളാന്റെ തീരുമാനമാണോ റബ്ബിന്റെ തീരുമാനമാണോ അവിടെ നിന്ന് പോകണം.
പടച്ച റബ്ബേ, റബ്ബിന്റെ തീരുമാനമാണെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു പോകണം.
റബ്ബേ, റബ്ബിന്റെ തീരുമാനമാണെങ്കിൽ അവിടെ തിരിച്ചു പോകണം.
അങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഖൽബങ്ങ് പൊട്ടുകയാണ്.
അങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഖൽബങ്ങ് പൊട്ടുകയാണ്.
പൊട്ടി കരഞ്ഞു ഖലീലോരും നീങ്ങുന്നേ വേദനയാലേ
പൊട്ടി കരഞ്ഞു ഖലീലോരും നീങ്ങുന്നേ വേദനയാലേ
മനസ്സ് പീഡയും നേ കഥനത്തിൻ കണ്ണീര് താങ്ങാൻ കഴിയാതെ കൽബാകെ വല്ലാതെ വേദനയേറുന്നേ.
മനസ്സ് പീഡയും കഥനത്തിൻ കണ്ണീര് താങ്ങാൻ കഴിയാതെ കൽബാകെ വല്ലാതെ വേദനയേറും
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖൽബിന്റെ ഉള്ളിൽ സകലമാന വേദനകളും അടക്കി പിടിച്ചു വേദനയോടെ നടന്നു നീങ്ങുകയാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളിൽ സകലമാന വേദനകളും അടക്കി പിടിച്ചു വേദനയോടെ നടന്നു നീങ്ങുകയാണ്.
കാരണമെന്തെന്നറിയോ?
കാരണമെന്തെന്നറിയോ?
പിഞ്ചോമന മകനെ അവിടെ നിന്നാക്കിയിട്ട് പോയിരിക്കുകയാണ്.
പിഞ്ചോമന മകനെ അവിടെ നാക്കിയിട്ട് പോയിരിക്കുകയാണ്.
കരഞ്ഞ് കരഞ്ഞെത്രയോ ദിവസങ്ങള്, എത്രയോ രാപ്പകലുകളില്ലാതെ ദുആ ചെയ്ത് അള്ളാഹു കൊടുത്ത തങ്കക്കുടത്തെ വിദൂരത്താക്കിയിട്ട് പിരിയുന്നുണ്ട്.
കരഞ്ഞ് കരഞ്ഞ് എത്രയോ ദിവസങ്ങൾ, എത്രയോ രാപ്പകലുകളില്ലാതെ ദുആ ചെയ്ത് അള്ളാഹു കൊടുത്ത തങ്കക്കുടത്തെ വിദൂരത്താക്കിയിട്ട് പിരിയുന്നുണ്ട്.
തന്റെ പ്രിയപ്പെട്ട ഹാജറായും വിദൂരമാക്കിയിട്ട് പിരിഞ്ഞു പോവുകയാണ്.
തന്റെ പ്രിയപ്പെട്ട ഹാജറായി വിദൂരമാക്കിയിട്ട് പോവുകയാണ്.
അങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോൾ അള്ളാന്റെ തീരുമാനം വന്ന് ഇബ്രാഹീം കൊണ്ടുവരണം, പുന്നാര മകനെ കൂട്ടണം, ഹാജറ ബീവിയെയും കൂട്ടണം.
അങ്ങനെ ദിവസങ്ങൾ കഴിയുമ്പോൾ അള്ളാന്റെ തീരുമാനം വന്ന് ഇബ്രാഹിം കൊണ്ടുവരണം, പുന്നാര മകനെ കൂട്ടണം, ഹാജറ ബീവിയെയും കൂട്ടണം,
പുന്നാര മകനെയും ഹാജറ ബീവിയെയും കൂട്ടണമെന്നുള്ള തീരുമാനത്തിന്റെ മുമ്പാണ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പലസ്തീനിൽ നിന്ന് പരിശുദ്ധമായ മക്കയിലേക്ക് അവരെ കൊണ്ടുവന്ന് കൊണ്ടാക്കിയിട്ട് പോകുമ്പോ ഹാജറ ബീവി കൊണ്ടുപോയ ഭക്ഷണം കഴിഞ്ഞില്ലേ, വെള്ളം കഴിഞ്ഞില്ലേ?
പുന്നാര മകനെയും ഹാജറ ബീവിയെയും കൂട്ടണമെന്നുള്ള തീരുമാനത്തിന്റെ മുമ്പാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നിന്ന് പരിശുദ്ധമായ മക്കയിലേക്ക് അവരെ കൊണ്ടുവന്ന് കൊണ്ടാക്കിയിട്ട് പോകുമ്പോ ഹാജറ ബീവി കൊണ്ടുപോയ ഭക്ഷണം കഴിഞ്ഞില്ലേ, വെള്ളം കഴിഞ്ഞില്ലേ, ആര് കൊടുക്കാനാണ്?
ആര് കൊടുക്കാനാണ്? ആരെങ്കിലും കൊടുക്കാനുണ്ടോ?
ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഒരാള് പോലും കൊടുക്കാനില്ല.
ഒരാൾ പോലും കൊടുക്കാനില്ല.
ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് പുന്നാര മകൻ ദാഹിച്ചു വലഞ്ഞിട്ട് വിളിക്കുമ്പോ കൊച്ചുമക്കൾ കരഞ്ഞാലത് സഹിക്കാൻ പറ്റോ?
ഹാജറ റളിയല്ലാഹു തആല അൻഹാ പുന്നാര മകൻ ദാഹിച്ച് വലഞ്ഞിട്ട് വിളിക്കുമ്പോ കൊച്ചുമക്കൾ കരഞ്ഞാലത് സഹിക്കാൻ പറ്റൂ?
ഹാജറ ബീവി മനസ്സങ്ങ് പൊട്ടിയിട്ട് കരയുകയാണ്.
ഹാജറ ബീവി മനസ്സങ്ങ് പൊട്ടി കരയുകയാണ്.
അള്ളാഹു എവിടെന്നാ വെള്ളം കൊടുക്കുക?
അല്ലാഹു എവിടെന്നാ വെള്ളം കൊടുക്കുക?
സഫയിൽ നിന്നൊരൊറ്റ ഓട്ടമാണ് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക്.
സഫയിൽ നിന്നൊരൊറ്റ ഓട്ടമാണ് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക്.
അങ്ങനെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടുമ്പോ അവസാനം ഇസ്മായിൽ നബി കാലിട്ടടിച്ച സ്ഥലത്തുനിന്ന് വെള്ളമങ്ങ് പൊട്ടുകയാണ്.
ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടുമ്പോ അവസാനം ഇസ്മായിൽ നബി കാലിട്ടടിച്ച സ്ഥലത്ത് വെള്ളം പൊട്ടുകയാണ്.
വെള്ളമിങ്ങനെ അണപൊട്ടി ഒഴുകുമ്പോ ഹാജറ ബീവി പറഞ്ഞു, സംസം അടങ്ങണം, സംസം അടങ്ങണം.
വെള്ളമിങ്ങനെ അണപൊട്ടി ഒഴുകുമ്പോ ഹാജറ ബീവി പറഞ്ഞു, സംസം അടങ്ങണം, അടങ്ങണം.
ഇന്നും ഹജ്ജിനും ഉംറക്കും പോകുന്നവരൊക്കെ അന്ന് ഹാജറ ബീവി ഓടിയ സ്ഥലത്ത് ഇന്നവർക്ക് ഓടാതിരിക്കാൻ പറ്റോ?
ഇന്നും ഹജ്ജിനും ഉംറക്കും പോകുന്നവരൊക്കെ ഹാജറ ബീവി ഓടിയ സ്ഥലത്ത് ഇന്നവർ ഓടാതിരിക്കാൻ
അവർക്ക് ഓടാതിരിക്കാൻ പറ്റോ?
ഓടാതിരിക്കാൻ പറ്റോ?
സംസം വെള്ളം കുടിക്കുമ്പോ മഹാനരായ ഇസ്മായിൽ നബിയെ ഓർക്കാതിരിക്കാൻ പറ്റോ?
സംസം വെള്ളം കുടിക്കുമ്പോ മഹാനരായ ഇസ്മായിൽ നബി ഓർക്കാതിരിക്കാൻ പറ്റോ?
കാരണം ഇസ്മായിൽ നബി കാലിട്ടടിച്ച സ്ഥലത്തു നിന്നല്ലേ വെള്ളം വന്നത്.
കാരണം ഇസ്മായിൽ നബി കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നല്ലേ വെള്ളം വന്നത്.
ആ വെള്ളം നമ്മളെടുത്ത് കുടിക്കുമ്പോ റബ്ബേ മനസ്സിന്റെ ഉള്ളിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അവിടെ നിന്ന് കാലിട്ടടിച്ച സ്ഥലമാണെന്നൊരു ഓർമ്മ വരികയാണ്.
ആ വെള്ളം നമ്മളെടുത്ത് കുടിക്കുമ്പോ റബ്ബേ മനസ്സിന്റെ ഉള്ളിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അവിടെ നിന്ന് കാലിട്ടടിച്ച സ്ഥലമാണെന്ന് ഓർമ്മ വരികയാണ്.
എല്ലാവരും അത് കാണുന്നുണ്ട്, ആ ഒരു ഓർമ്മ വരുന്നുണ്ട്.
എല്ലാവരും കാണുന്നുണ്ട്, ആ ഒരു ഓർമ്മ വരുന്നുണ്ട്.
സഫാ കുന്നിലൂടെ ഓടുമ്പോ മഹദിയായ ബീവി ഹാജറ റളിയല്ലാഹു അൻഹയെ ഓർമ്മ വരുന്നുണ്ട്.
സഫാക്കുന്നിലൂടെ ഓടുമ്പോ മഹതിയായ ഹാജറ റളിയല്ലാഹു അൻഹ ഓർമ്മ വരുന്നുണ്ട്.
അങ്ങനെല്ലാ മനസ്സിന്റെ ഉള്ളിൽ, കൽബിന്റെ ഉള്ളിൽ ഈമാനിന്റെ മാധുര്യം തളം കെട്ടി നിൽക്കുകയാണ്.
അങ്ങനെല്ലാ മനസ്സിന്റെ ഉള്ളിൽ, കൽബിന്റെ ഉള്ളിൽ ഈമാനിന്റെ മാധുര്യം തളം നിൽക്കുകയാണ്.
അങ്ങനെ റബ്ബിന്റെ തീരുമാനം ചൊല്ലുമോ, അവരെ കൂട്ടുമോ?
അങ്ങനെ റബ്ബിന്റെ തീരുമാനം അവരെ
കടന്നു വന്ന ഇബ്രാഹിം നബി പുന്നാര മകനെ കാണുമ്പോഴുള്ള രംഗം,
ഇബ്രാഹിം നബി മകനെ കാണുമ്പോഴുള്ള രംഗം,
കൊച്ചുകുട്ടിയെ കാണുമ്പോഴുള്ള രംഗം,
കൊച്ചുകുട്ടിയെ കാണുമ്പോഴുള്ള രംഗം,
വിദേശത്തുനിന്ന് വരുന്ന ഭർത്താവ്, ആ ഭർത്താവ് കുഞ്ഞുമക്കളെ കാണുമ്പോ, അല്ലെങ്കിൽ കുറെ ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ഭർത്താവ് മക്കളെ കാണുമ്പോ, ആ പൊന്നുമക്കളെ അങ്ങ് വാരിയെടുത്തിട്ട് അറിയാതെ കണ്ണു നിറയൂലേ, കവിൽത്തടത്തിൽ മുത്തം കൊടുക്കൂലേ?
വിദേശത്തുനിന്ന് വരുന്ന ഭർത്താവ്, ഭർത്താവ് കുഞ്ഞുമക്കളെ കാണുമ്പോ, അല്ലെങ്കിൽ കുറെ ദിവസം കഴിഞ്ഞിട്ട് വരുന്ന ഭർത്താവ് മക്കളെ കാണുമ്പോ ആ പൊന്നുമക്കളെ അങ്ങ് വാരിയെടുത്തിട്ട് അറിയാതെ കണ്ണു നിറയൂലേ, കവിൾത്തടത്തിൽ മുത്തം കൊടുക്കൂലേ?
അതേപോലെ ഹാജറാ ബീവി റളിയല്ലാഹു തആല അൻഹാ, ഹാജറാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികത്തേക്ക് ഓടി വന്നു.
അതേപോലെ ഹാജറ റളിയല്ലാഹു തആല അൻഹാ, ഹാജറ റളിയല്ലാഹു തആല അൻഹയുടെ അരികത്തേക്ക് ഓടി വന്നു.
ഹാജറ ബീവിയെ ചേർത്ത് പിടിച്ചു, കുഞ്ഞുമോനെ വാരിയെടുത്ത് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു.
ഹാജറ ബീവിയെ ചേർത്ത് പിടിച്ചു, കുഞ്ഞുമോനെ വാരിയെടുത്ത് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തു.
അള്ളാഹുവേ, ഭാര്യയും കുഞ്ഞിനെയും കണ്ട സന്തോഷത്തിലാണ്, അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്, റബ്ബിനെ വാഴ്ത്തുന്നുണ്ട്.
അല്ലാഹുവേ, ഭാര്യയും കുഞ്ഞിനെയും കണ്ട സന്തോഷത്തിലാണ്, അല്ലാഹുവിനെ സ്തുതിക്കുന്നുണ്ട്, റബ്ബിനെ വാഴ്ത്തുന്നുണ്ട്.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം രണ്ടുപേരും ഒത്തുകൊണ്ട് നല്ലതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം രണ്ടുപേരും ഒത്തുകൊണ്ട് നല്ലതുപോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
നിറഞ്ഞ മനസ്സോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി.
നിറഞ്ഞ മനസ്സോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി.
ഉപ്പാന്റെ കൈകൾ പിടിച്ച് കുഞ്ഞുമോൻ നടക്കാ ഒരുങ്ങി.
ഉപ്പാന്റെ കൈകൾ പിടിച്ച് കുഞ്ഞുമോൻ നടക്കാൻ ഒരുങ്ങി.
ഇബ്രാഹിം നബിയുടെ കൈകൾ പിടിച്ച് ഇസ്മായിൽ നബി അവിടെ നിന്ന് നടക്കാ ഒരുങ്ങി.
ഇബ്രാഹിം നബിയുടെ കൈകൾ പിടിച്ച് ഇസ്മായിൽ നബി അവിടെ നടക്കാൻ ഒരുങ്ങി.
ഉപ്പായോട് കാര്യങ്ങൾ ചോദിക്കാ ഒരുങ്ങി, ഉപ്പാനോട് സംസാരിക്കാ ഒരുങ്ങി.
ഉപ്പായോട് കാര്യങ്ങൾ ചോദിക്കാൻ ഒരുങ്ങി, ഉപ്പാനോട് സംസാരിക്കാൻ ഒരുങ്ങി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ അടുത്ത പരീക്ഷണം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ അടുത്ത പരീക്ഷണം.
ഇബ്രാഹിമേ, നിങ്ങളുടെ കുഞ്ഞുമോനെ ബലിയെറുക്കണം.
ഇബ്രാഹിമേ, നിങ്ങളുടെ കുഞ്ഞുമോനെ ബലിയെറുക്കണം.
അള്ളാഹുവിന്റെ തീരുമാനമാണ്, കൽപ്പനയാണ്, അത് മാറ്റിവെക്കാൻ പറ്റുമോ ഇല്ലല്ലോ.
അള്ളാഹുവിന്റെ തീരുമാനമാണ്, കൽപ്പനയാണ്, അത് മാറ്റിവെക്കാൻ പറ്റുമോ ഇല്ലല്ലോ.
ഉടൻ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീരുമാനിച്ചു.
ഉടൻ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തീരുമാനിച്ചു.
അവിടെ ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, കുഞ്ഞുമോന്റെ അരികത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കുഞ്ഞുമോനെ, മകനെ കൊണ്ടുപോകുന്ന എവിടേക്കുമല്ല.
അവിടെ ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, കുഞ്ഞുമോന്റെ അരികത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കുഞ്ഞുമോനെ, മകനെ കൊണ്ടുപോകുന്ന എവിടേക്കുമല്ല.
കുഞ്ഞുമോനോട് പറഞ്ഞു, കുഞ്ഞുമോനെ, അള്ളാഹുവിന്റെ തീരുമാനം വന്നിട്ടുണ്ട്, അള്ളാഹുവിന്റെ തീരുമാനം വന്നിട്ടുണ്ട്, എന്റെ പൊന്നുമോനെ ബലിയെറുക്കാനാണ്, സമ്മതമാണോ?
കുഞ്ഞുമോനോട് പറഞ്ഞു, കുഞ്ഞുമോനെ, അള്ളാഹുവിന്റെ തീരുമാനം വന്നിട്ടുണ്ട്, അള്ളാഹുവിന്റെ തീരുമാനം വന്നിട്ടുണ്ട്, പൊന്നുമോനെ ബലിയെറുക്കാനാണ്, സമ്മതമാണോ?
കുഞ്ഞുമോൻ അവിടെന്ന് പറഞ്ഞു, ഉടനെ കഴുത്തന്റെ ദറുക്കോ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്കോ ബാപ്പാ, ആറ്റക്കനിമോനെ ഇതാ നിന്നിപ്പോ
അവിടെ പറഞ്ഞു, ഉടനെ കഴുത്തന്റെ ഉടയോ തുണയില്ലേ നമുക്കോ
ഏറ്റം സുഖമെന്റെ മനസ്സിലിപ്പോൾ. പുന്നാര മകൻ അരികത്ത് വിളിച്ചു, മോനെ, ഇവിടെ നമ്മൾ സഹിക്കുന്ന ത്യാഗ റബ്ബിന് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. മോനെ ഇസ്മായിൽ ഫിറോദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ? തക്ബീർ മുഴക്കി കൊണ്ടറുക്കു ബാപ്പാ, തൗഫീഖുടയോനോടടുക്കോ ബാപ്പാ. ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയോട് പറഞ്ഞു, മോനെ ഫിർദൗസ് വേണം മോനെ നമുക്ക്. ഉപ്പാതിന് എന്താണ് കുഴപ്പം? അറുക്കണം ബാപ്പാ, എന്നെ അറുക്കണം, എനിക്കൊരേ ഒരു കാര്യമേ പറയാനുള്ളൂ. അങ്ങനെ അതാ മകനെ ഹാജറ ബീവി ഒരുക്കി കൊടുക്കുകയാണ്. കൊണ്ടുപോകുന്നത് എവിടെയാണ്? വീഗാലാൻഡിലല്ല, മറ്റുള്ള പാർക്കുകളിലല്ല. പൊന്നുമോനെ ബലിയർപ്പണത്തിന് വേണ്ടി ഉമ്മ ഒരുക്കി കൊടുത്തു. കുഞ്ഞുമോനെ കുളിപ്പിച്ചു നല്ല വസ്ത്രം ധരിപ്പിച്ചു. ഉപ്പാന്റെ കൈപിടിച്ചു കുഞ്ഞുമോൻ നടക്കുകയാണ്. മകനിക്കറിയാ ഇന്ന് ഇനി എന്റെ ഉമ്മയെ കാണില്ലെന്ന്, ഇനി എന്റെ ഉമ്മാന്റെ പൂമുഖത്തേക്ക് മുത്തം കൊടുക്കില്ലെന്ന്. ഉമ്മാന്റെ പൂമുഖത്ത് അവസാനം മുത്തം കൊടുത്തു. കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് ഉപ്പാന്റെ കൈപിടിച്ച് നടക്കുകയാണ്. നടന്നിട്ട് അറുക്കുന്ന സ്ഥലമെത്തി. അവിടെ എത്തിയപ്പോ കുഞ്ഞുമോൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഉപ്പ എന്റെ മുഖത്തേക്ക് നോക്കല്ലെന്നു പറഞ്ഞില്ലേ, എന്റെ ഉമ്മ തന്നോടെ കൈകളിലേൽപ്പിച്ചിടണേ, മകനെ കിടത്തിയിടുന്നു, അർക്കാനോരുങ്ങിടുന്നു, ജിബിരിയിലും വന്നിടുന്നു, ശാത്തൊന്ന് നൽകിയിടുന്നു, ശാത്തൊന്ന് നൽകിയിടുന്നു. ഉപ്പ എന്റെ പൂമുഖത്തേക്ക് എന്റെ ഉപ്പ നോക്കരുത്, എന്നെ അറുക്കുന്ന സമയം എന്റെ ഉപ്പ നോക്കരുത്. എന്റെ പൂമുഖത്തേക്ക് നോക്കിയാൽ ഉപ്പാന്റെ ഖൽബ് അനുവദിക്കൂല. ഉപ്പാ കത്തിക്ക് നല്ല മൂർച്ച വരുത്തണം, കാരണം പെട്ടെന്നങ്ങ് അറുത്തേക്കണം. അത് മാത്രവുമല്ല, അറുക്കുന്ന സമയത്ത് എന്റെ വസ്ത്രം അരികത്ത് വെക്കരുത്, ആ വസ്ത്രം വളരെ ദൂരെ മാറ്റി വെക്കണം. എന്റെ ഉമ്മ വന്നാൽ എന്റെ ഉമ്മാന്റെ കൈകളിൽ കൊടുക്കണം രക്തം പുരളാത്ത വസ്ത്രം. അങ്ങനെ കിടത്തുമ്പോഴാണ് അള്ളാന്റെ തീരുമാനം, ഇല്ല ഇല്ല ഇബ്രാഹീമേ ഇല്ല. ആടിനെ ഇറക്കി കൊടുത്തിട്ട് പറഞ്ഞു, ഈ ആടിനെ അറുക്കണമെന്ന് അള്ളാന്റെ തീരുമാനം, അള്ളാഹുവിന്റെ തീരുമാനം. ഇന്നും ഹജ്ജിന് പോകുന്നവർ, ഉംറക്ക് പോകുന്നവർ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി പുന്നാര മകനെ ബലിയെറുക്കാൻ കുഞ്ഞുമകനെ കിടത്തിയിട്ടുള്ള സ്ഥലത്ത് ഇന്നും അവിടെ നിന്നൊരു മിനാരം പോലെ ഒരു കുബ്ബ പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ കാണുമ്പോ അറിയാതെ ഖൽബിൽ ഓർമ്മ വരും ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെ. അത് മാത്രവുമല്ല, മകനായ ഇസ്മായിൽ നബി അവിടെ വെച്ചുകൊണ്ട് ഓർമ്മ വരികയാണ്. അല്ലാഹുവേ, അവരുടെ പുണ്യഭൂമിയിലൊന്നെത്താൻ, അവിടെ കാലുകുത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ദിവസത്തെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. പടച്ചോനെ, കുടുംബത്തിലുള്ള പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് ഇവിടെ പറഞ്ഞ് പച്ചമണ്ണ ഒന്ന് ഖബറിന്റെ ഉള്ളിലുണ്ട് റബ്ബേ. പടച്ചോനെ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യമുള്ള ജീവിതമാക്കണേ അല്ലാ. പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ സന്തോഷത്തിലേക്ക് ഞങ്ങൾ വരികയാണ്. ഞവനെ നോമ്പ് പിടിക്കണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്, നോമ്പ് പിടിക്കാൻ കഴിയാത്തവരുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ എല്ലാ സങ്കടങ്ങളെയും എല്ലാ വിഷമങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും നീ മാറ്റണേ അല്ലാ. പരിശുദ്ധമായ ഞങ്ങൾ ചൊല്ലുന്ന ഓരോ സന്തോഷവും നീ സ്വീകരിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവർ പലരും നോമ്പുകാരാണ് റബ്ബേ, അവരുടെയൊക്കെ നോമ്പുകളെ നീ മഖബൂലാക്കണേ അല്ലാ. പടച്ചോനെ, ഒരുപാട് പ്രിയപ്പെട്ടവർ അവരുടെ ഹജ്ജുകളെ കബൂലാക്കണേ അല്ലാ, സ്വീകാര്യമുള്ളതാക്കണേ അല്ലാ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തട്ടല്ല പടച്ചോനെ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ തരല്ല റബ്ബേ, അപസ്മാരം തരല്ല റബ്ബേ. അല്ലാ, ഞങ്ങൾ പെരുന്നാളിലേക്ക് വരുമ്പോഴും കഴിഞ്ഞ കൊല്ലം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ടവർ പലരും ഖബറിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, നരകത്തിന്റെ കുണ്ടാക്കല്ല പടച്ചോനെ. ഇന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന ദുആയെ നീ തട്ടല്ലേ റബ്ബേ, നീ ഖായിബാക്കല്ല പടച്ചോനെ. കരുണക്കടലായ അല്ലാ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമെന്ന് പറഞ്ഞ് പവിത്രമായ ഞങ്ങളുടെ നോമ്പുകളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ അമലുകളെ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, പലരും പനി പിടിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ പലരും പനി പിടിച്ച് വീടിന്റെ അകത്തട്ടിൽ വല്ലാത്ത ക്ഷീണത്തിലാണ് അല്ലാ. അവരുടെയൊക്കെ എല്ലാ സങ്കടങ്ങളെയും വേദനകളെയും ദുഃഖങ്ങളെയെല്ലാം നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ദുആയെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ആരൊക്കെ എന്തെല്ലാം നിയ്യത്ത് വെച്ച് ഈ പവിത്രമായ പരിശുദ്ധമായ ഈ ദിവസത്തിൽ നമ്മുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയോ പടച്ചവനെ, അവരുടെ ആഗ്രഹങ്ങളെ നീ തട്ടല്ല അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കാതെ മടക്കല്ല റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹ്, നിങ്ങളൊക്കെ ദ്വാരക്കണം. നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് ഒരു പ്രതീക്ഷ. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന
മുത്തേ മദീനയിലാണേ മന്ദാര ചെപ്പിൻ അഴകാണേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ മുഹമ്മദ് നബിയേ നബിമാരിൽ ഉള്ള തണിയേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ കാരുണ കടലോരേ മുത്തു നബി ഷഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൻ മുത്തേ കരളുമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറെ ഞാനാശിച്ചു പൂവേ റൗളതൻ ചാരേ എത്താനേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ പുണ്യ മദീന കാണാനായി ആശിച്ചു കോനേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.